ഈ വീടുകളിൽ കിടന്ന് മരിക്കുന്നില്ല ആരും, വിദേശത്ത് പോകുന്നവരും അല്ലാത്തവരും ഒക്കെ.
ഉം.
അതിന് കാരണങ്ങളുണ്ട്.
ഉം.
മരിക്കാറാകുന്ന ആ നിമിഷം എവിടെയെങ്കിലും പോകും, ആരോരും കാണാതെ. ചിലപ്പോൾ എപ്പോഴും മരിച്ചെന്ന് പോലും അറിയില്ല. ചിലപ്പോൾ രണ്ട് ദിവസം മുമ്പേ മരിച്ചിട്ടും പിന്നെ ബില്ലടച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ ആയിരിക്കും ചിലപ്പോൾ അറിയുന്നത് രണ്ട് ദിവസം മുമ്പേ മരിച്ചു എന്നൊക്കെ. ഏതെങ്കിലും തരത്തിലായിരിക്കും. അങ്ങനെയൊക്കെ വരാം. ഇതൊക്കെ ഈ അനാഥാവസ്ഥയ്ക്കൊക്കെ കാരണം ഇതെല്ലാമാണ്. ശനി എല്ലാത്തിലും ഒരു എല്ലാം നമ്മൾ തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി തിരിഞ്ഞ് കറങ്ങി ശനിയിലെത്തും. ശനിയുടെ ഒരു വലിയ പ്രഭാവം അത്ഭുതകരമാണ്, ഏറ്റവും വലിയൊരു സംഭവമാണ്. ശനിയുടെ അനുഗ്രഹം ഇല്ലാത്തവരുടെ ജീവിതം ബാഹ്യമൊക്കെ ഉണ്ടായാലും എല്ലാം അതൃപ്തികരവും അവസാനം നഷ്ടത്തിലും കലാശിക്കും. എത്രയോ നടീനടന്മാരും അറിയപ്പെടുന്നവരും ഒക്കെ പല മേഖലകളിൽ അറിയപ്പെടുന്ന അവസാനം കഷ്ടത്തിലേക്ക് പോകുന്നുണ്ടല്ലേ. പല കാര്യത്തിലും കഷ്ടം എപ്പോഴാണെന്ന് അറിയാനൊക്കെ ഇല്ല. ചില ഒരു മധ്യായുസ് വരെ വളരെയേറെ ഞെരുങ്ങി ഞെങ്ങിയൊക്കെ പോയിട്ട് പിന്നെ കയറി വരും.
സമ്പൂർണ്ണ ജാതകം സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.